അസ്സലാമു അലൈക്കും. Hajira's cooking വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു പൊതിച്ചോറ് കെട്ടാം. ഇന്ന് ഫ്രൈഡേ ആണ്. ഇന്ന് ഫ്രൈഡേ പൊതിച്ചോറ്. ആദ്യം നമുക്ക് വേണ്ടത് ഒരു വാഴയില ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇങ്ങനെ വയ്ക്കുക. അടിയിലൊരു പേപ്പർ ഇട്ടിട്ടുണ്ട്. നല്ല ചമ്പാവരി ചോറാണ്. നമുക്കിത് തട്ടിക്കൊടുക്കാം. നമുക്ക് ചോറ് എത്ര വേണം അതനുസരിച്ച് എടുക്കാം. നമ്മൾ സാധാരണ ഇപ്പോൾ ചോറൊക്കെ എല്ലാവരും കുറച്ചല്ലേ കഴിക്കാറുള്ളൂ. അപ്പോഴത്തേക്ക് ഒരു ഒന്നര സ്പൂൺ ചോറൊക്കെ മതിയാവും. അത് നമുക്കിങ്ങനെ ഒന്ന് ചൂടാറാതിരിക്കാൻ നല്ല ചൂട് ചമ്പാവരി ചോറാണ്. അതിങ്ങനെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ചെയ്യാനുള്ളത് അടുത്തൊരു ഉപ്പേരി വെച്ച് കൊടുക്കാം. അതായത് ചെറുപയറും ബീട്രൂട്ടും കൂടെ ചേർന്നതാണ് നമ്മുടെ ഉപ്പേരി. ചെറുപയറും ബീട്രൂട്ടും ചെറുപയറും ബീട്രൂട്ടും ചേർന്ന ഉപ്പേരി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു കഷ്ണം പൊരിച്ച മീൻ, പിന്നെ ഒരു മുളക്, കുറച്ച് സാലഡ്. അതായത് നമ്മൾ ഈ പൊരിച്ച മീനൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് ഈ സാലഡ് നല്ലൊരു ടേസ്റ്റാണ്. ഇത് തക്കാളിയും പച്ചമുളകും സവാളയും അരിഞ്ഞ് നന്നായിട്ടൊന്ന് ഉപ്പിട്ട് വിരവി വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തതാണ്. പിന്നെ വയ്ക്കുന്നത് നൊത്തോലി മുളകിട്ടതാണ്. നൊത്തോലി മീൻ മുളകിട്ടതാണ്. പിന്നെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനം ഉണ്ടല്ലോ, എന്താണ്? അച്ചാർ, മാങ്ങ അച്ചാർ. അത് നമുക്ക് സൈഡിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഇലയൊന്ന് പൊതിഞ്ഞെടുക്കാം. ഒഴിക്കാനായിട്ട് ഞാനിവിടെ മോരാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കൊരു കവറിലെന്തെങ്കിലും പാക്ക് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഫ്രൈഡേ പൊതിച്ചോറ് റെഡിയായിട്ടുണ്ട്. നമുക്കതൊന്ന് പൊതിഞ്ഞെടുക്കാം. ഓക്കെ.
പൊതിഞ്ഞെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. നന്നായിട്ട് നമുക്കിത് പൊതി അങ്ങനെ പൊതിച്ചോറ് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്.